ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് മറ്റന്നാൾ ബുധനാഴ്ച നടക്കുകയാണ്. ഇത്തവണ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാന സംഭവം ആം ആദ്മി പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഏത് നിലയിലായിരിക്കും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ വിധി എന്താവും എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ടും നോക്കുന്ന കാര്യം. പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് കെജ്‌രിവാളിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ നിർണ്ണയിക്കപ്പെടുക ഈ തെരഞ്ഞെടുപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇപ്പം ഇന്ന് പരസ്യ പ്രചാരണം അവസാനിക്കുകയാണ്. പരസ്യ പ്രചാരണം അവസാനിക്കുമ്പോൾ വരുന്ന റിപ്പോർട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പും BJPയുമാണ് പ്രധാനമായിട്ടും തെരഞ്ഞെടുപ്പിൽ ഉള്ളത്. കോൺഗ്രസ് ഉണ്ടെങ്കിലും കോൺഗ്രസ്സിന് ഇപ്പം തന്നെ അവരൊരു മൂന്നാം സ്ഥാനത്തേക്ക് എന്നുള്ളൊരു നിലയിലേക്കാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഡിസ്കഷൻ പോയിൻ്റ്, എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് വരിക എന്നുള്ളത്. അത് ഹരി ആ ഡിസ്കഷൻ ഇനീഷ്യേറ്റ് ചെയ്യും.
തെരഞ്ഞെടുപ്പിനെ BJPയും ആം ആദ്മി പാർട്ടിയും രണ്ട് രീതിയിലാണ് നേരിട്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ BJP എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആം ആദ്മി പാർട്ടിക്കെതിരെയും പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിനെതിരെ അഴിമതി ആരോപണങ്ങൾ, ഈ യമുനേനെ പറ്റി പറഞ്ഞതിന് കേസ്, അത്തരത്തിലുള്ള ഇപ്പോൾ സിസ്റ്റത്തിനൊക്കെ ഉപയോഗിച്ചിട്ട് അരവിന്ദ് കെജ്രിവാളിനെ അറ്റാക്ക് ചെയ്യുക, അത്തരത്തിലുള്ളൊരു പ്രചരണ ആയുധമാണ് BJP പുറത്തിട്ടുള്ളത്. പക്ഷേ ആം ആദ്മി പാർട്ടി എന്താ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിലും എഡ്യൂക്കേഷൻ ഫീൽഡിലും അവർക്ക് നേടാൻ പറ്റിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവർ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം രസകരമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആന്ധ്രയുടെ CM Chandrababu Naidu പറഞ്ഞത് അവിടെ ഒരു ഹാഫ് എൻജിൻ സർക്കാരാണുള്ളത്, ഒരു ഡബിൾ എൻജിൻ സർക്കാർ വന്നാലേ ഡൽഹിയിൽ എന്തെങ്കിലും ഒരു വികസനമൊക്കെ ഉണ്ടാവുള്ളൂ, അത്തരത്തിലാണ് ഒരു കമൻസൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, പ്രധാനമായിട്ടും ഞാൻ പറയണത് ഈ തെരഞ്ഞെടുപ്പ് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നിർണായകമാണ്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടും വളരെ നിർണായകമാണ്. കാരണം അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ മറ്റേ മദ്യനയ കേസിൽ അദ്ദേഹത്തിനെ ജയിലിൽ പാർപ്പിച്ചിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം വന്നത്. ഇപ്പോഴും ആ കേസ് നിലനിൽക്കുന്നുണ്ട്, ജാമ്യത്തിലാണ്.
അതെ.
അപ്പം എന്ത് വില കൊടുത്തും ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കുക എന്നുള്ള ഒരു അജണ്ടയിലാണ് BJP work ചെയ്യുന്നത്. അതിന് നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ വളരെ പ്രകടമായ രീതിയിൽ തന്നെ കേന്ദ്ര ഭരണത്തിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഏതെല്ലാം രീതിയിൽ ആം ആദ്മി പാർട്ടിയെ അവർക്ക് പ്രതിരോധിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ ഇത് ചെയ്യാൻ പറ്റുമോ, ആ നിലയിൽ അവർ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും ബ്ലേറ്റൻ്റായിട്ട് എനിക്ക് തോന്നിയൊരു സാധനം, ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെയോ മറ്റോ ഇതിൽ യമുനയിലെ വിഷമാലിന്യങ്ങളെക്കുറിച്ച് പറഞ്ഞ ആ സംഭവത്തിനെ കുറിച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. അതിന് തെളിവ് ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഇത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് അതായത് വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചു എന്നുള്ള ഒരു വലിയ ധാർമ്മിക വീഴ്ചയായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. ഒരിക്കൽ അദ്ദേഹം കൊടുത്ത വിശദീകരണം തൃപ്തികരമല്ല, വീണ്ടും ഇത് കൊടുക്കണമെന്നും കൂടെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരൊറ്റ രാഷ്ട്രീയ നേതാവിനും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരുപക്ഷെ പ്രചരണം നടത്താനാവില്ല എന്നുള്ള സ്ഥിതി വിശേഷം വരും. ഇത്രയും സൂക്ഷ്മമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കാണുകയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങേയറ്റം ഇതായിട്ടുള്ള അവാസ്തവമായിട്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ് അധികാരത്തിൽ അല്ലെങ്കിൽ പ്രതിപക്ഷം അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഓരോരുടെയും എന്താണ് താലി മാലകൾ വരെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുന്ന സാധനങ്ങൾ, ഇങ്ങനെ വളരെ പിന്നെ വർഗീയമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രത്യേക മത ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഇത് ചെയ്തിട്ടുള്ള നിരവധി പരാമർശങ്ങളുണ്ട്.
അതെ അതെ.
അപ്പോഴൊന്നും കാണാത്ത ധാർമ്മിക ബോധം യമുനയിൽ വിഷ മാലിന്യങ്ങളെക്കുറിച്ച് തോന്നുക എന്ന് പറയുന്നത് വളരെ പ്രകടമായിട്ടുള്ള ഒരു എന്താണ് പക്ഷപാതപരമായിട്ടുള്ളൊരു സമീപനത്തിൻ്റെ ഒരു ഉദാഹരണമായിട്ട് കാണാം. പക്ഷെ നിർഭാഗ്യവശാൽ ഇതെല്ലാം ഈ നിലയിലുള്ള ഒരു പിടി സാധനങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റും. പക്ഷേ ഇത് ഒന്നും തന്നെയും നാഷണൽ ലെവലിൽ ഒരു ഡിസ്കഷൻ പോലും ആവുന്നില്ല എന്നുള്ള, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ പാർട്ടിസാനായ ഒരു രീതിയിൽ ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം ഒരു നിലയിലും പറയുന്നില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ പറയുന്നത് ഡൽഹിയിൽ ചില സൗകര്യങ്ങളില്ല എന്ന് ചില വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം സന്ദർശിക്കുമ്പോൾ അവർ ചോദിക്കുമ്പോൾ അദ്ദേഹം വല്ലാതെ നാണിച്ചു പോകുന്ന അവസ്ഥയാണുള്ളതെന്ന് പറഞ്ഞിട്ട് ഇതിനെ അദ്ദേഹം ബ്ലെയിം ചെയ്യുന്ന ഡൽഹി ഭരിക്കുന്ന സർക്കാരിനെയാണ്. ഡൽഹി ഭരിക്കുന്ന ഒരു സർക്കാർ, ഡൽഹി നിയമസഭ ഉണ്ടെങ്കിലും അത് പരിപൂർണമായ അധികാരമില്ലാത്ത ഒരു നിയമസഭയാണ്. ഉദാഹരണത്തിന് ലോ ആൻഡ് ഓർഡർ ആ സർക്കാരിൻ്റെ കീഴിലല്ല. പിന്നെ ആ സർക്കാരിൻ്റെ പല ഇതിലും ഈ റിസോഴ്സസ് കോൺസ്ട്രെയിൻ്റ് എന്ന് പറയുന്നത് വളരെ പ്രകടമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നും കണക്കിലെടുക്കാതെയുള്ള ഒരു പ്രചരണ രീതി ഇത് ചെയ്യുന്ന ഒരു സംഭവം അവർ നടക്കുന്നുണ്ട്. അപ്പം രാഷ്ട്രീയമായി നോക്കുമ്പോഴത്തേക്ക് എന്ത് വില കൊടുത്തും ഈ തിരഞ്ഞെടുപ്പ് ജയിക്കണമെന്നുള്ളൊരു നിലയിലാണ് BJP അത് ക്യാമ്പയിൻ ചെയ്യുന്നത്. ആ നിലയിൽ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുന്ന ഒരു do or die battle എന്നെല്ലാം പറയാവുന്ന ഒരു നിലയിലാണ് ഇപ്പോൾ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ചിത്രം.
സാറ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ കോൺഗ്രസ് ഈ എന്താ പറയുക മത്സര രംഗത്തുണ്ടെങ്കിലും പ്രധാന മത്സരം നടക്കുന്നത് BJPയും ആം ആദ്മി പാർട്ടിയും തമ്മിലാണെന്നുള്ളതാണ് എന്ന കാര്യം ഭയങ്കര വ്യക്തമാണ്. എന്നാലും ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഇലക്ഷൻ? അവരുടെ ഒരു എയിം എന്തായിരിക്കും? ഇതിൽ നിന്ന് എന്ത് നേട്ടം റിയലിസ്റ്റിക്കലി പോസിബിൾ ആണെന്നായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക?
ഒരു മുന്നണി എന്നുള്ള നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി എത്രത്തോളം രാഷ്ട്രീയമായി അപ്രസക്തമാകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു ചിത്രം. കാരണം ഒരു തരത്തിലുള്ള ഒരു ഏകീകരണവും അവർക്ക് ഒരു മുന്നണി എന്നുള്ള നിലയിലേക്ക് അവർക്ക് നടത്താൻ പറ്റിയിട്ടില്ല. അത് ആ മുന്നണിയുടെ ഒരു ഇൻറ്റേർണലായിട്ടുള്ള ഒരു വീക്ക്നെസ്സിനെയാണ് അത് കാണിക്കുന്നത്. അതിൻ്റെ ആന്തരികമായിട്ടുള്ള അതിൻ്റെ ഒരു ദൗർബല്യമാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിൻ്റെ അല്ലെങ്കിൽ ആ മുന്നണിയുടെ രാഷ്ട്രീയമായൊരു പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPക്കെതിരെ BJP പ്രതിനിധാനം ചെയ്യുന്ന ഒരു ജനാധിപത്യ വിരുദ്ധമെന്ന് അവർ പറയുന്ന ഒരു രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം എന്നുള്ള നിലയിലാണ് അവരതിനെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പം അത് ഇന്ത്യ എന്ന് പറയുന്ന ബഹുസ്വരതയും വൈവിധ്യവുമുള്ള ഒരു സങ്കല്പത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ളൊരു രാഷ്ട്രീയമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതും കൊണ്ടാണ് അവർ ഇന്ത്യ മുന്നണി എന്നുള്ള ആ പേര് തന്നെയുണ്ട്, പേര് തന്നെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം ഇതാണ്. പക്ഷേ ഈ രാഷ്ട്രീയമായ ഈ വിലയിരുത്തലിന് ഒട്ടും തന്നെ അനുയോജ്യമല്ലാത്ത നിലയിലുള്ള ഒരു പ്രവർത്തനമാണ് ഒരു ഗ്രൗണ്ട് ലെവലിൽ ഈ ഒരു കാഴ്ചവെക്കുന്നത്. ഇതിപ്പം ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു ഇതുപോലുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും എല്ലാം തന്നെ പരസ്പരം ഈ വിരുദ്ധ ചേരികളിൽ നിന്ന് മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. BJP അധികാരത്തിൽ വരികയും ചെയ്തു. ഇപ്പോൾ ഡൽഹിയിലും ഏതാണ്ട് അതുപോലുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് ഇവിടെ പ്രത്യേകിച്ച് കോൺഗ്രസ് വളരെ പ്രകടമായ നിലയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെയുള്ള ക്യാമ്പയിൻ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ BJP ആണ് ഒരു മുഖ്യ ശത്രു എന്നുള്ള നിലയിലുള്ള ഒരു മെസ്സേജ് തെരഞ്ഞെടുപ്പിൽ കൊടുക്കുന്നതിന് ഈ മുന്നണി എന്നുള്ള നിലയിൽ അവർ പരാജയപ്പെട്ടു. അതിനെ അവർ എന്താ പറയുന്നത്, അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റേ ഒരേ മുന്നണി, ഇപ്പോൾ ഇന്ത്യ മുന്നണി നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം ഇതാണ്. ചില സംസ്ഥാനങ്ങളിൽ ഈ മുന്നണിയിലെ ഘടകകക്ഷികളാണ് പ്രധാന രാഷ്ട്രീയ എതിരാളികൾ. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസും CPM-ഉമാണ് എതിരാളികൾ.
അതെ.
വെസ്റ്റ് ബംഗാളിൽ ചെന്ന് കഴിഞ്ഞിരുന്നാൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും CPM-ഉം അവർ പരസ്പരം ഫൈറ്റ് ചെയ്യുന്ന മൂന്ന് പാർട്ടികളാണ്. അപ്പോൾ ഇത് ഈ ഈ ഈ കോൺട്രഡിക്ഷൻസ് ഈ മുന്നണിയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഡൽഹിയിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആം ആദ്മി പാർട്ടി കോൺഗ്രസും അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുന്ന കക്ഷികളല്ല. അപ്പോൾ ഈ ഇഷ്യൂ എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് ഇവരുടെ ഇടയിൽ ഇതുവരെ അതിനുള്ളൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ആ തീരുമാനം ഉണ്ടാകാത്തിടത്തോളം കാലം അതിൻ്റെ എന്താ പറയുന്നത്, നമ്മൾ ടെന്നീസിൻ്റെ ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ അഡ്വാൻറ്റേജ് BJP എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് കാണേണ്ടി വരും.
അതാണ് അതിനകത്ത് നമുക്ക് ഒരു ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു പ്രധാന വിഷയം.
ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞ പോലെ ബിജെപിയുടെ പ്രധാന ആയുധം അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങളും അതെല്ലാം വെച്ചിട്ട് അരവിന്ദ് കെജ്രിവാളിനെ ഫൈറ്റ് ചെയ്യാം. അതിനൊപ്പം തന്നെ ഗ്രൗണ്ട് ലെവലിൽ ബിജെപി നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ കമ്മ്യൂണിറ്റീസിനെയൊക്കെ അപ്പീസ് ചെയ്യുന്ന രീതിയിലുള്ള?
അതിൽ BJP ഡൽഹിയിലെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെ കുറിച്ചിട്ട് വരുന്ന റിപ്പോർട്ടുകൾ പറയണമെന്ന് പറഞ്ഞാൽ BJP വലിയ രീതിയിൽ ഒരു വലിയ എന്താണ് റിസർജൻ്റായിട്ടുള്ള പാർട്ടി മെഷീനറി ആ നിലയിൽ വളരെ ആക്റ്റീവായിട്ട് ഉണ്ട്. അതിൽ 2-3 കാര്യങ്ങൾ അവർ വളരെ ഫോക്കസായിട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന്, വളരെ ഇതായിട്ട് ഡൽഹിയിലെ എന്താണ് ഒറിജിനൽ നിവാസികൾ അവർ എന്ന് പറയുന്ന നിലയിലുള്ള ഒരു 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 ക്യാമ്പയിൻ അവർ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് ടാർഗറ്റ് ചെയ്യുന്നത് ഡൽഹിയിലെ ഗുജ്ജർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഡൽഹിയിലെ ജാട്ടുകളെന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഡൽഹിയിലെ ഒറിജിനൽ നിവാസികൾ. അവരുടെ താല്പര്യങ്ങളൊന്നും തന്നെ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു നിലയിലേക്കുള്ള ഒരു വലിയ ഒരു പുതിയ തരത്തിലുള്ള എന്താണ് എത്തിനോ നാഷണലിസം എന്നെല്ലാം പറയാൻ പറ്റുന്ന ഒരു സാധനം BJP കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ. അതായത് നമ്മൾ ഈ ലോകം മൊത്തം കാണുന്ന ടൈപ്പ്, ഇപ്പോൾ ട്രംപിൻ്റെ ഒക്കെ ഒരു കാര്യം പറഞ്ഞാൽ അമേരിക്ക അമേരിക്കക്കാരുടെയാണ്, അതേ ഒരു സ്ട്രാറ്റജി.
അതെ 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 ഒരു സ്ട്രാറ്റജി ഡൽഹി ഗുജ്ജറിൻ്റെയും ജാട്ടിൻ്റെയും ആണ്.
അതെ.
ഇവിടെ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരോ സർക്കാർ ജീവനക്കാരോ അങ്ങനെയുള്ള ഒരു ലൈനിലുള്ള സംഭവമാണ്.
ആ.
അരവിന്ദ് കെജ്രിവാളിന് ആ നിലയിലുള്ള ഈ സോകാൾഡ് പ്രൊഫഷണൽ എലീറ്റ് ക്ലാസ്സിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവാക്കി മാറ്റുന്ന ഒരു നിലയിലുള്ള ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. പിന്നെ അതുപോലെ അവർ ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു ഇതാണ് ഈ ഉത്തർപ്രദേശ്, പ്രത്യേകിച്ച് ഈസ്റ്റേൺ UP നിന്നും അവർ ബീഹാറിൽ നിന്നും എല്ലാം വന്നിട്ടുള്ള വലിയ മൈഗ്രൻറ്റ് കമ്മ്യൂണിറ്റിയുണ്ട് ഡൽഹിയിൽ. അപ്പോൾ ചില കണക്കുകൾ പറയുന്ന അവർ ഏതാണ്ട് ഡൽഹിയിലെ പകുതിയോളം അസംബ്ലി മണ്ഡലങ്ങളിൽ അവർ നിർണായകമായൊരു ശക്തിയാണ്. അത്തരം ഗ്രൂപ്പുകളെ ഇടയിലും ഇവർ വളരെ ഫോക്കസ്ഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ആ നിലയിൽ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ Aam Aadmi Party minority community, Muslim community ഇതിൻ്റെ ഇടയിൽ ആം ആദ്മി പാർട്ടിക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്തവണ അതുപോലെ നിലനിൽക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ട് ചില സംശയങ്ങളുണ്ട്. കാരണം ഇത്തവണ ഇപ്പോൾ ഒരു സീറ്റ് ഓഖല എന്ന് പറയുന്ന ഒരു സീറ്റിനെ കുറിച്ചിട്ട് പറയുന്ന അവിടെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ വലിയ വിജയം കൈവരിച്ചതാണ്. ഇത്തവണ പക്ഷേ ഒരു മൊത്തം ഇലക്ടറേറ്റിൻ്റെ കയ്യിലുള്ള ഇലക്ടറേറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു മടുപ്പുണ്ട്, അല്ലെങ്കിൽ കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും, അത് ആം ആദ്മി പാർട്ടിയോടും അവർക്കുണ്ട്. പിന്നെ ഈ അതേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയോടെ മത്സരിക്കുന്നുണ്ട്, OICയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ആം ആദ്മി പാർട്ടിയുടെ ഒരു സ്വഭാവത്തിനെ കുറിച്ചിട്ട് പോലും ഉള്ള ചില വിമർശനങ്ങൾ ഇപ്പം വളരെ പ്രകടമായിട്ട് വരുന്നുണ്ട്. ആം ആദ്മി പാർട്ടി പ്രധാനമായിട്ടും ഒരു അപ്പർ കാസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു നിലയിലാണ് അതിൻ്റെ ഒരു പൊസിഷനിങ്, പിന്നെ അതുപോലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു സർവീസസ് അല്ലെങ്കിൽ ആ ഒരു എലീറ്റ് ഒരു ഇതിനകത്താണ് അത് ഇത് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതും എല്ലാം തന്നെ, അല്ലെങ്കിൽ അതെല്ലാം ഉണ്ടാക്കുന്ന ഒരു വൈരുദ്ധ്യങ്ങൾ കഴിയുന്നതും BJP അവർക്ക് അനുകൂലമായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു സംഭവങ്ങൾ ഇതുണ്ട്. എന്നാൽ ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെ അരവിന്ദ് കെജ്രിവാൾ ഇപ്പം കുടിവെള്ളം, വൈദ്യുതി, പിന്നെ വിദ്യാഭ്യാസത്തിന്റെ മേഖലയിലെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള ചില ഇത് ആ നിലയിലുള്ള ഒരു ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഒരു പിന്തുണ ഒരുപക്ഷെ അദ്ദേഹത്തിന് വീണ്ടും കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന വിലയിരുത്തലുകളും ഇതല്ല. ഏതായാലും ഡൽഹി BJPയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇതായിട്ടുള്ള ഒരു സാധാരണ ഒരു 70 അംഗ അസംബ്ലി തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ 70 എത്രയാണെന്ന് പറഞ്ഞാൽ അതിന്റെ സീറ്റ് 70 കോൺസ്റ്റിറ്റ്യുവൻസി ആ ഒരു ഇതിനുള്ള നിലയിലല്ല ഇവർ അവിടെ നടത്തുന്നത്.
70 കോൺസ്റ്റിറ്റ്യുവൻസി. അതെ.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഇന്ന് അവരെന്താണ് ബജറ്റ്, ഡൽഹിക്കാർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബഡ്ജറ്റാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി അവതരിപ്പിച്ചതെന്ന് വരെയുള്ള ഇതാണ് ഇന്നത്തെ അവരുടെ ക്യാമ്പയിൻ ഇതായിട്ട് വന്നതെന്ന് ഉള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ അവരത്രത്തോളം എന്താണ് വിജയിക്കാനായിട്ട് ഉള്ള ഒരു സംഭവമായിട്ടാണ് വരുന്നത്. പിന്നെ മാത്രമല്ല BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നാഷണൽ ലെവലിൽ അവർക്ക് കൂടുതലായിട്ട് അവരുടെ ഒരു പൊസിഷൻ കൺസോളിഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഹരിയാനയിൽ അവർ വിജയിച്ചു, മഹാരാഷ്ട്രയിൽ വിജയിച്ചു. അപ്പോൾ ഇനി ഡൽഹിയിലൂടെ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു അപ്രമാദിത്വം വീണ്ടും ഉറപ്പിക്കാനായിട്ട് പറ്റും. അവരുടെ ഘടകകക്ഷികൾ, ഇപ്പം കേന്ദ്ര ഭരണത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഘടകകക്ഷികൾ കൂടുതൽ അവരുടെ കൂടെ തന്നെ നിൽക്കും, അല്ലെ ഘടകകക്ഷികളുടെ ഭാഗത്തുനിന്ന് റിവോൾട്ട് ഉണ്ടാവില്ല. നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ ചന്ദ്രബാബു നായിഡു പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, ഹാഫ് എഞ്ചിനല്ല ഒരു ഡബിൾ എഞ്ചിനാണ് ഡൽഹിക്ക് ആവശ്യമെന്ന് പറയുന്ന ഒരു നിലയിലേക്കുള്ള ഒരു പൊസിഷനിലേക്ക് എത്തുക എന്നുള്ളകൂടെ നടക്കാവുന്ന ഒരു സംഭവമാണ്.
ഡബിൾ.